നോക്കൂ, കംസൻ ഭഗവാൻ പത്ത് വയസ്സുള്ള ഉണ്ണിയായിരുന്നു വധിക്കുന്ന സമയത്ത്. കുവലാപീഡത്തിനെ വധിച്ച് ചാടി കയറി നെഞ്ചിൽ ഒറ്റ അടി, ഒറ്റ അടിക്ക് തീർന്നു. എന്തുകൊണ്ട്? യോഗമായാദേവി പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, നിന്റെ അന്തകൻ ജനിച്ചിട്ടുണ്ട് ഭൂമിയിൽ, നീ എന്നെ കൊല്ലാൻ നോക്കിയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അന്ന് തൊട്ട് തുടങ്ങിയതാ പേടിക്കാൻ, അന്ന് തൊട്ട് തുടങ്ങി സ്മരിക്കാൻ, ഇന്ന് വരുമോ നാളെ വരുമോ, ഇന്ന് വരുമോ നാളെ വരുമോ. ആചാര്യന്മാരൊക്കെ വ്യാഖ്യാനിക്കാറുണ്ട്, ഊണ് കഴിക്കുന്ന സമയത്ത് ഉരുളയാക്കിയിട്ട് കംസൻ ഉരുള പൊട്ടിച്ച് നോക്കത്രേ, ഇതിനകത്തുണ്ടോ? ലഡ്ഡു കൊടുക്കത്രേ മധുരയിലെ ആൾക്കാർ എന്തെങ്കിലും വിശേഷമാവുമ്പോ. കംസൻ ലഡ്ഡു എന്ന് ഉണക്കമുന്തിരിയൊക്കെ എടുത്ത് നോക്കി, ഇതിനകത്തുണ്ടോ? ഏത് നിമിഷവും ഭഗവാനെ കുറിച്ച് സ്മരിച്ച് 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 എപ്പോഴോ മരിച്ചിരുന്നു. ഭഗവാൻ വന്നും തൊട്ടതേ ഉള്ളൂ. ഈ മലയുടെ കറ്റത്ത് പോയി നിൽക്കുന്ന ആൾക്കാരെ നമ്മളിങ്ങനെ ഊതുമ്പോ അപ്പുറത്തേക്ക് മറിഞ്ഞു പോയില്ലേ, അതുപോലെ. അപ്പൊ ഏതെങ്കിലും തരത്തിൽ ഭഗവാനുമായിട്ട് കണക്റ്റഡ് ആവുക, ഏത് തരത്തിലാണെങ്കിലും വേണ്ടില്ല, പക്ഷെ നിർബന്ധമായിട്ടും ആ സ്മരണ മനസ്സിലുണ്ട്.